അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. FAIZ MEDIA മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമദാനിന് മുന്നോടിയായി ബറാഅത്ത് രാവ് നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ഈ വർഷം അഥവാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫെബ്രുവരി പതിനാലിനാണ് മഗ്‌രിബിന് ശേഷമാണ് ബറാഅത്ത് രാവ് വരുന്നത്. ശേഷം ഫെബ്രുവരി പതിനഞ്ച് രാവിലെയാണ് നോമ്പ് നോക്കേണ്ടത്. അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തും റഹ്മത്തും ഇറങ്ങുന്ന പരിശുദ്ധമായ ഏറെ പവിത്രതയുള്ള പോരുഷയുള്ള ഈ ബറാഅത്ത് രാവിൽ സലഫു സ്വാലിഹീങ്ങളായ ആളുകൾ നേരത്തെ ചെയ്തു വന്നിരുന്ന ഒരുപാട് ദിക്റുകൾ, അതുപോലെ തന്നെ നമ്മൾ സാധാരണയായിട്ട് ചെയ്യാറുള്ള യാസീൻ, മൂന്ന് യാസീൻ, ആ മൂന്ന് യാസീൻ എന്തിനു വേണ്ടിയിട്ടാണ്, എന്ത് കരുതിയാണ് ഓതേണ്ടത്, അതുപോലെ തന്നെ ദിക്റുകളൊക്കെ എന്തൊക്കെയാണ് ചെല്ലേണ്ടത്, ബറാഅത്ത് രാവിൽ ചെല്ലേണ്ട ദിക്റുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ വിശദീകരിക്കാതെ നമുക്ക് ആ വിഷയത്തിലോട്ട് കടക്കാം. ബറാഅത്ത് രാവിൽ മഗ്‌രിബിന് ശേഷം മൂന്ന് യാസീനാണ് ഓതേണ്ടത്. പ്രത്യേകം മനസ്സിലാക്കേണ്ടത് മഗ്‌രിബിന് ശേഷമാണ് ഓതേണ്ടത്. കാരണം അറബിയിൽ രാവ് തുടങ്ങുന്നത്, ദിവസം തുടങ്ങുന്നത് മഗ്‌രിബിന് ശേഷം മുതലാണ്. ചിലരൊക്കെ അസറിന് ശേഷം ഓതുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെയല്ല ചെയ്യേണ്ടത്, മറിച്ച് മഗ്‌രിബിന് ശേഷമാണ് പാരായണം ചെയ്യേണ്ടത്. അതിൽ ഒരു യാസീൻ ദീർഘായുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ടാണ്. അതുപോലെ രണ്ടാമത്തെ യാസീൻ ഓതുന്ന സമയത്ത് കരുതേണ്ടത് നമ്മുടെ റിസ്ഖിൽ, ഭക്ഷണത്തിലും മറ്റുള്ള നമ്മുടെ കാര്യങ്ങളിലൊക്കെ ബർക്കത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ മനസ്സിൽ കരുതേണ്ടത്. അതുപോലെ തന്നെ മൂന്നാമത്തെ യാസീൻ ഓതുമ്പോൾ ചിന്തിക്കേണ്ടത്, കരുതേണ്ട കാര്യം നമ്മുടെ അന്ത്യം നന്നാവുന്നതിന് വേണ്ടി എന്നുള്ള ഉദ്ദേശത്തോടു കൂടി. ഇങ്ങനെ മൂന്ന് യാസീനാണ് പാരായണം ചെയ്യേണ്ടത്. ഈ മൂന്ന് യാസീൻ പാരായണം ചെയ്തതിന് ശേഷം സൂറത്ത് ദുഖാൻ ഓതുക. കാരണം ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും രാത്രിയിൽ സൂറത്ത് ദുഖാൻ പാരായണം ചെയ്താൽ അവന് എഴുപതിനായിരം മലക്കുകൾ പാപമോചനം തേടുമെന്ന് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ പറയപ്പെട്ട മൂന്ന് യാസീൻ ഓതിയതിനു ശേഷം സൂറത്ത് ദുഖാൻ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ അതിനുശേഷം ഒരു ദിക്ർ ചെല്ലാണ്ട് എഴുപത് പ്രാവശ്യം ഒരു ദിക്ർ ചൊല്ലണം. നമ്മൾ ഈ ഡിസ്പ്ലേയിൽ കാണിക്കുന്നത് പോലെ തന്നെ അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്ന ബിഹിൽമിക യാ അല്ലാഹ്. ചില രേഖകളിലൊക്കെ ചില എഴുത്തുകളിലൊക്കെ ദു ഇനാഅത്തിൻ എന്ന് കാണാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല, അത് തെറ്റാണ്. അല്ലാഹുമ്മ ഇന്നക ദു ഹലീമുൻ ദു അനാത്തിൻ എന്നാണ് ചെല്ലേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, അത് നൂറ് പ്രാവശ്യം ചൊല്ലുക. അതുപോലെ തന്നെ മൂന്നാമത്തത് ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ എന്ന് പറയുന്ന ആ ദിക്ർ കൂടി നൂറ് പ്രാവശ്യം ചൊല്ലുക.
ഈ യാസീനൊക്കെ കഴിഞ്ഞ് ദിക്റുകളൊക്കെ ചൊല്ലിയതിന് ശേഷം ഒരു ദുആ ചൊല്ലുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ ഹബ് ലനാ ഖൽബൻ തഖിയ്യൻ നഖിയ്യൻ മിനശ്ശിർക്കി ബരിയൻ ലാ കാഫിറൻ വലാ ശഖിയ്യ. അല്ലാഹുമ്മ അഹയ്യിന ഹയാത്ത സുഅദായി വഅമിത്നാ മൗത ശുഹദായി വഹ്ശുർനാ ഫീ സുംറത്തിൽ അംബിയായി വൽ അസ്ഫിയാ. اللهم إن كنت كتبت اسمي في ديوان السعداء فلك الحمد ولك الشكر، وإن كنت كتبت اسمي في ديوان الأشقياء فامح عني اسم الشقاوة وأثبتني في ديوان السعداء، فإنك قلت وقولك الحق يمحو الله ما يشاء ويثبت وعنده أم الكتاب يا ذا الجلال والإكرام. لهر اللاجئين وجار المستجيرين وأمان الخائفين برحمتك يا أرحم الراحمين. إلهي جودك دلني عليك وإحسانك قربني إليك، أشكو إليك ما لا يخفى علينا عليك وأسألك ما لا يعسر عليك، إذا علمك بحالي يكفي يكفي عن سؤالي. يا مفرج كرب المكروبين فرج عني ما أنا فيه، لا إله إلا أنت سبحانك إني كنت من الظالمين. فاستجبنا له ونجيناه من الغم وكذلك تنجي المؤمنين. اللهم يا ذا المن ولا يمن عليك، يا ذا الجلال والإكرام، يا ذا الطول والإنعام، لا إله إلا أنت، ظهر اللاجئين وجار المستجيرين ومأمن الخائفين وكنز الطالبين. اللهم إن كنت كتبتني عندك في أم الكتاب شقيا أو محروما أو مطرودا أو مقترا علي في الرزق فامح عني. اللهم بفضلك شقاوتي وحرماني وطردي وإقتار رزقي، وأثبتني عندك في أم الكتاب سعيدا مرزوقا موفقا للخيرات، فإنك قلت وقولك الحق في كتابك المنزل على لسان نبيك المرسل يمحو الله ما يشاء ويثبت وعنده أم الكتاب. وأسألك اللهم بحق تجلي الأعلم في في ليلة النصف من شهر شعبان المكرم التي يفرق فيها كل أمر حكيم حكيم ويبرم أن تكشف عني من البلاء ما أعلم وما لا أعلم، فاغفر لي ما أنت به أعلم إنك أنت الأعز الأكرم. آمين برحمتك يا أرحم الراحمين. وصلى الله على سيدنا محمد النبي الأمي وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. എന്ന് പറയുന്ന മഹത്തരമായിട്ടുള്ള ഈ ദിക്ർ കൂടി, ഈ ദുആ കൂടി ആ യാസീനും അതുപോലെ തന്നെ ദിക്റുകൾക്കൊക്കെ ശേഷം ദുആ ചെയ്യുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അന്നത്തെ ബറാഅത്ത് രാവിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ദുആകളിൽ പ്രത്യേകം ഈ വിനീതനെ ഉൾപ്പെടുത്തുക എന്ന് പ്രത്യേകം വസീയത്ത് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.